എത്ര ക്യാമറ ഉണ്ട് ഇപ്പൊ?
സാറേ, ഇതിലിപ്പോ വർക്കിംഗ് ആയിട്ടുള്ളത് നമുക്ക് ആകെ ഗ്രാമപഞ്ചായത്ത് മുടിക്കോട് ഒരു ഏരിയ നമുക്ക് കവർ ചെയ്ത് നമ്മൾ കൂടി നമ്മുടെ പ്രൊജക്റ്റിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അടുത്തൊരു ഘട്ടത്തിലേക്ക് നമുക്ക്
ഇനി ആവശ്യമുണ്ട്. കാരണം കൊണ്ടുവരാം, കൊണ്ടുതരാം.
ആ തുടർന്നുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് കളവ് മുതലായുള്ള കുറ്റകൃത്യങ്ങൾ, അത് ആയിരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനും കുറ്റവാളികളെ കണ്ടുപിടിക്കുകയും മാറി. അതോടൊപ്പം കൺവെൻഷൻ രീതിയിലുള്ള പോലീസിങ്ങിന്റെ ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ഇതിനോട് നമുക്ക് പ്രതികരിച്ചേ പറ്റൂ. കാരണം ഈ കാലഘട്ടത്തിൽ കുറ്റകൃത്യങ്ങളുടെ നമ്മുടെ ഏരിയയിൽ നിന്നും പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. റോഡ് അല്ലെങ്കിൽ മറ്റു പ്രത്യേകിച്ച് ജംഗ്ഷനുകളിൽ പെരുന്നാളുകൾ പൂരങ്ങളൊക്കെ വരുമ്പോൾ സാധാരണ ആവാറുണ്ട്. അപ്പൊ ഈ ക്യാമറ സംവിധാനം, ഒരു നിരീക്ഷണ സംവിധാനം ഉണ്ടെങ്കിൽ അവർക്കറിയാതൊക്കെയും ആരോ ഉണ്ട്, നിങ്ങളെ തിരിച്ചറിയും, പോലീസ് അവരെ പിടിക്കും, പിടിക്കപ്പെടും എന്ന
And before I could go back to my National Police Academy, I want to thank everyone, those who have supported in completing our Project Guardian. I want to thank everyone.
യാഥാർത്ഥ്യമായ ആവുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം സമീപിച്ചത് തന്നെ നമ്മുടെ ഹതിയായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രൊജക്ട് തന്നെ നമ്മളിവിടെ.
അതായത് നമ്മുടെ പത്തായപ്പുര മുതൽ നടുവില വരെയുള്ള ദൂരം എനിക്ക് തോന്നുന്നു ദീർഘമായിട്ടുള്ള ഒരു 10-15 വർഷക്കാലത്തിന് ശേഷം സ്വരാജ് റൗണ്ടിൽ നിന്ന് ആളുകൾക്ക് കാണാൻ പറ്റുന്ന വിധത്തിലേക്ക് ഇത്തവണ നമ്മൾ അതിനെ മാറ്റി. കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികൾ ഇത്തിരി കടുത്തതായതുകൊണ്ട് അതിൽ പിടിക്കാതെ മറ്റൊരു വഴിക്ക് പോയി മാഗസീനെ കുറിച്ചിട്ടുള്ള സങ്കല്പങ്ങൾ കോടതിയുടെ സഹായത്തോടു കൂടി ഒന്ന് പൊളിച്ചെഴുതി വളരെ മനോഹരമായിട്ട് ആ പരിപാടികൾക്ക് ബന്ധപ്പെട്ട ആളുകൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട് അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഏതാണെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരവാണ് സതീഷ് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത്. പുൽഗാമയിൽ അതിർത്തിയിൽ യുദ്ധപ്രതീതിയുള്ള ആശങ്കകളുണ്ടാകുന്ന ഒരു ഘട്ടമാണിത്. അതിർത്തി കാത്തു സൂക്ഷിക്കാൻ രാപ്പകലില്ലാത്ത വിധം ഇന്ത്യയുടെ മൂന്ന് സൈന്യവും കണ്ണിൽ എണ്ണയൊഴിച്ച് ശത്രുവിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ച് നിൽക്കണം എന്ന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയത്തിനതീതമായി സർവകക്ഷികളും അഭിപ്രായപ്പെട്ടുകൊണ്ട് പട്ടാള സമന്വയമായിട്ടുള്ള മനസ്സോടെ അതിർത്തികൾ മുഴുവൻ ജാഗ്രതയിലായി നിൽക്കുന്ന ഒരു സമയമാണ്. കേരളം ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് കിടക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് സാധാരണ നിലയിൽ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടൊരു ഭീഷണിയില്ല. പക്ഷെ അതിനേക്കാൾ വലിയൊരു ഭീഷണി നമ്മുടെ സമൂഹം ഏറ്റുവാങ്ങുകയാണ്. അത് MDMA ഉൾപ്പെടെയുള്ള മയക്കുമരുന്ന്, രാസലഹരി നമ്മുടെ സമൂഹത്തിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധമാണ്.
എങ്ങനെയാണ് ഒരു പട്ടാളക്കാരൻ അതിന്റെ അതിർത്തികളിൽ ഇന്ത്യയുടെ മുമ്പിലേക്ക് ഒരാളെയും നുഴഞ്ഞു കയറ്റാൻ അനുവദിക്കാത്ത വിധം തടയുന്നത്, അതേ ജാഗ്രതയോടുകൂടി തന്നെ നമ്മുടെ സമൂഹത്തിനകത്തേക്ക് പടർന്നു പിടിക്കാൻ വെമ്പൽ കൊള്ളുന്ന ലഹരിക്കെതിരായിട്ടുള്ള വലിയ യുദ്ധത്തിൽ കേവലം പോലീസ് മാത്രമല്ല, 3.5 കോടി മലയാളി പട്ടാള വസ്ത്രം ധരിച്ചില്ലെങ്കിലും പട്ടാളത്തിന് സമാനമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട ഒരു പ്രത്യേക ഘട്ടമാണ്. ഇരുട്ട് ചെറുതായി പൂക്കുന്ന ഇടങ്ങളൊക്കെ.